ആനിക്കാട് ആരോഹണ മാർത്തോമ്മ പള്ളിയുടെ ശതോത്തര രജത ജൂബിലി സമാപനം നടന്നു. തോമസ് മാർ തിമോത്തിയോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു.
ആനിക്കാട് ആരോഹണ മാർത്തോമ ഇടവകയുടെ ശതോത്തര രജത ജൂബിലി സമാപനമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം തോമസ് മാർ തിമത്യോസ് എപ്പിസ്കോപ്പ നിർവഹിച്ചു.
നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ കാലാകാലങ്ങളിൽ നേതൃത്വം നൽകിയ ഇടവക വികാരി അച്ഛന്മാർ, അബ്രഹാം പി ഉമ്മനച്ഛൻ ഉൾപ്പെടെയുള്ള അച്ഛന്മാർ, ഈ കഴിഞ്ഞ നാളുകളിൽ നൂറ്റി ഇരുപത് വർഷമാകുമ്പോൾ കുറഞ്ഞൊരു നാൽപ്പത് അച്ഛന്മാരെങ്കിലും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം. വ്യക്തമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. എത്രയോ അച്ഛന്മാരുടെ അനുഗ്രഹകരമായ നേതൃത്വം ഈ ഇടവയ്ക്ക് ലഭിച്ചു. ഇപ്പോൾ ബഹുമാനപ്പെട്ട തോമസ് ഈശോച്ചൻ ഏറ്റവും അനുഗ്രഹീതമായ നേതൃത്വം നൽകി വരുന്നു. അച്ഛന്റെ നല്ല നേതൃത്വം, ശാന്തവും പക്വതയോടുകൂടിയ നല്ല നേതൃത്വം ഇടവയ്ക്ക് ലഭിക്കുന്നു. ഞങ്ങൾ ഒരേ സമയത്തൊക്കെ ഗുജറാത്തിൽ സമകാലികരായി പ്രവർത്തിച്ചവരാണ് എന്ന് പറഞ്ഞാൽ എന്റെ അത്രയും പ്രായമൊന്നുമില്ല കേട്ടോ, കണ്ടാൽ നല്ല ചെറുപ്പം തന്നെയാണ്. ഞങ്ങൾ ഒരേ സമയത്ത് ആ, ഗുജറാത്ത്, വാപ്പി, സൂററ്റ് മുതലായ ഇടവകളിലൊക്കെ സഹപ്രവർത്തകരായി പ്രവർത്തിച്ചവരാണ്. അച്ഛൻ വളരെ ആ, ഉത്തരവാദിത്വ ബോധത്തോടുകൂടി, എന്നാൽ വളരെ ശാന്തതയോടുകൂടി മാർത്തോമാസഭയിൽ പലയിടങ്ങളിലും ദേശത്തും വിദേശത്തൊക്കെ അനുഗ്രഹമായ ശുശ്രൂഷ നിർവഹിച്ച് ഇവിടുത്തെ ശുശ്രൂഷയോടുകൂടി സജീവ സേവനത്തിൽ വിരമിക്കുകയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ നാളുകളിലൊക്കെ അച്ഛനിലൂടെയൊക്കെ സഭയ്ക്ക് ലഭിച്ചതായിട്ടുള്ള അനുഗ്രഹീതമായ നേതൃത്വം ഈ ഇടവയ്ക്ക്, ഇടവയുടെ വിവിധ രീതിയിലുള്ള നവീകരണത്തിനും പുതുക്കത്തിനുമൊക്കെ അച്ഛന്റെ നേതൃത്വം സഹായകരമായി തീർന്നു.
രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി ജെ കുര്യൻ മുഖ്യാതിഥിയായിരുന്നു. രജത ജൂബിലിയുടെ ഭാഗമായി പുറത്താക്കിയ ഡയറക്ടറി തോമസ് മാർ തിമത്യോസ് എപ്പിസ്കോപ്പ പ്രൊഫസർ പി ജെ കുര്യൻ നൽകി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ഇടവവികാരി റവറൻ തോമസ് ഈശോ അധ്യക്ഷത വഹിച്ചു.
ദീർഘമായ പാരമ്പര്യമുള്ള ഈ ഇടവക, ഒരുപാട് പ്രഗത്ഭരായിരിക്കുന്ന പട്ടക്കാർക്ക് ജന്മം നൽകിയ ഇടവക, പൊതുപ്രവർത്തകർക്ക് ജന്മം നൽകിയ ഇടവക തീർച്ചയായിട്ടും അനുഗ്രഹീതയാണ്, യാതൊരു സംശയവും. പുതിയ വർഷത്തേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഇടവക ഈ ദേശത്ത് എങ്ങനെയായിരിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കും. ഒരു ഇടവക, ഒരു പള്ളി, ഒരു ക്ഷേത്രമെന്നൊക്കെ പറയുമ്പോൾ ആ സമൂഹത്തെ മുഴുവൻ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ആ സമൂഹത്തിന്റെ ഒരുപാട് കാര്യങ്ങളിൽ പങ്കുചേരാനായിട്ട് ഇങ്ങനെയുള്ളതായിരിക്കുന്ന ആരാധനാലയങ്ങൾക്കൊക്കെ സ്ഥാപിക്കും. അതുകൊണ്ട് നമ്മുടെ ഇടവക എങ്ങനെയായിരിക്കുന്നു എന്നുള്ളതനുസരിച്ചാണ് നമ്മൾ ഉൾക്കൊള്ളുന്ന സമൂഹവും ആയിത്തീരുന്നത്, നമ്മുടെ കുടുംബങ്ങൾ ആയിത്തീരുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
Reverend Achankunju Mathew, Reverend Abraham P Oommen, Reverend Abraham P Mammen, Reverend Doctor V M Mathew, Reverend Philip P George, ഭദ്രാസന അസംബ്ലി അംഗം Thomas Mathew, trustee Abraham Scaria, secretary Ninan Thomas, Pothan Varghese എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ശതോത്തര രജത ജൂബിലിയോട് അനുബന്ധിച്ച് തയ്യാറാക്കിയ ഗാനം ഇടവക കൊയർ പാടി.
ആയിരം ആയിരം സ്തോത്രങ്ങളാൽ ആരാധിച്ചിടും.
ഞങ്ങൾ. എൻ ദൈവമേ, എന്റെ സങ്കേതമേ, ആരോഹണത്തിന്റെ ആലംബമേ, നൂറ്റി ഇരുപത്തിയഞ്ചു വർഷങ്ങളും സംസർഗം നൽകും നാഥാ സ്തോത്രം. നൂറ്റി ഇരുപത്തിയഞ്ചു വർഷങ്ങളും സംസർഗം നൽകും നാഥാ സ്തോത്രം. രോഗങ്ങളിൽ ദുഃഖങ്ങളിന്മേൽ ആശ്വാസം നീ മാത്രമേ. രോഗങ്ങളിൽ ദുഃഖങ്ങളിന്മേൽ ആശ്വാസം നീ മാത്രമേ. എൻ ദൈവമേ, എന്റെ സങ്കേതമേ, ആരോഹണത്തിന്റെ ആലംബമേ.